Mammootty നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Dominic and the ladies purse. Gautham Vasudev Menon ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഈ അവസരത്തിൽ ചിത്രത്തിന്റെ റിലീസ് സംബന്ധമായ ചർച്ചകളാണ് നടക്കുന്നത്. ചിത്രം ഉടൻ റിലീസ് ചെയ്യുമെന്നാണ് ചർച്ച. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ poster Mammootty cover പിക്കാക്കിയിരുന്നു. പുതിയ സിനിമകൾ റിലീസിനൊരുങ്ങുമ്പോൾ ഇത്തരത്തിൽ അദ്ദേഹം കവർ ഫോട്ടോകൾ ഇടാറുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചിത്രം റിലീസിന് ഒരുങ്ങുന്നുവെന്ന് ആരാധകർ വിധിയെഴുതിയത്. എന്തായാലും റിലീസ് ചർച്ചകളിൽ ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ പുറത്തുവന്നിട്ടില്ല. Mammootty ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty നിർമ്മിക്കുന്ന ആറാമത്തെ സിനിമ കൂടിയാണിത്. വിനീത്, ഗോകുൽ സുരേഷ്, ലെന, സിദ്ദീഖ്, വിജി വെങ്കടേഷ്, വിജയ് ബാബു എന്നിവരാണ് ഈ ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. കോമഡിക്കും ആക്ഷനും പ്രാധാന്യമുള്ള ഒരു ക്രൈം ത്രില്ലറായാണ് ഈ ചിത്രം ഒരുക്കുന്നതെന്നാണ് സൂചന. അതേസമയം ബസൂക്കയുടെ റിലീസ് വൈകുമെന്നാണ് അനൗദ്യോഗിക വിവരം. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. ചിത്രത്തിന്റെതായി നേരത്തെ റിലീസ് ചെയ്ത ടീസർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗൗതം വാസുദേവ് മേനോനും ബസൂക്കയിൽ ഒരു നിർണായക വേഷത്തിൽ എത്തുന്നുണ്ട്. സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.